എന്താടി ഒരു നാറ്റമേ?
ഈ അലമാരി വൃത്തിയാക്കുന്നതാ.
അതാണോ ഇത്ര അത്യാവശ്യം? ഏ, ഈ കാളാമുണ്ട് എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു കൊല തൂക്കാൻ ഞാൻ എത്ര തവണ പറയുന്നു. ഇനി അത് ഞാൻ തന്നെ ചെയ്യണോ? എനിക്ക് ഭാരം താങ്ങാൻ കഴിവില്ല എന്ന് നിനക്കറിയില്ലേ?
ഇതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്തോളാം.
ആ
എത്ര ദിവസം എന്ന് പറഞ്ഞത് സൂക്ഷിക്കുന്നേ, മുഴുവൻ ഉറുമ്പും പാറ്റയാ. അവസാനം നാറ്റം കാരണം ആരെ ഈ വഴിക്ക് വരാണ്ടാവും.
ആ അയ്യോ, ഓ പൊള്ളി തീ.
ചേട്ടാ തീ എന്തെന്നേ ഇപ്പൊ തരാം.
ഇതെന്തൊരു ഇടപാടാണോ? അയ്യോ, കാടി തട്ടിയോ? സുഗുണം വരുന്നുണ്ട്. ആ കളഞ്ഞോ, നീ ആ പഴക്കൊല്ലെടുത്ത് തൂക്കു പോ. അസല് വാട. ഓ, അരക്കുറ്റി പുട്ട്. ഒരു മുടി ഉണ്ടായിരുന്നോണ്ടാണോ കാടി കളഞ്ഞത്? മുടിഞ്ഞ വിത്ത് ഇതെടുത്ത് കളഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മേലായിരുന്നോ?
ആ സുഗുണ, നീ ഒന്ന് പിടിച്ചേ.
ഇതൊക്കെ ചേട്ടന് ആരോഗ്യമില്ലാത്തതിന്റെ കുഴപ്പാ. ഉള്ള കാര്യം പറയാലോ.
എന്ത് ചെയ്യാൻ എന്റെ സുഗുണ?
ആ
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
ചേട്ടാ, എനിക്ക് ഇവിടുന്ന് കയ്യെത്തില്ല ചേച്ചി. ചേട്ടനെ പൊക്കി പിടി.
എന്ത് പറ്റി?
ഞങ്ങള് രണ്ടുപേരും കൂടി ഇങ്ങനെ കൊല പിടിച്ച്.
പോടാ പോടാ പോടാ.
എന്താ അസുഖം?
എന്നെ കളിയാക്കുകയാണോ?
എനിക്ക് വലുവാ.
എനിക്കയവ പോടാ മുന്നമ്മ.
ഇത് നമ്മുടെ സരസു അല്ലേ? സരസുവേ, ഇങ്ങോട്ട് വരിക.
ദേടി നമ്മുടെ കുഞ്ഞീഷ്ണൻ, ഞങ്ങളുടെ നാട്ടുകാരനാ. അയ്യോ കുഞ്ഞീഷ്ണൻ, ഇത് എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസുവേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ. ആനയൊന്ന് ചവിട്ടി. അത് സരസുവിന്റെ ആളാ.
ആ അതൊന്ന് വീണതാ.
എന്താ പറ്റിയേ? ഹൈ, അതും ആനപ്പുറത്തുനിന്നാ.
അല്ല.
എടീ, അയ്യോ
അയ്യോ ചേട്ടാ, തുണ ശരിക്കും കിടക്ക്.
തന്നോടല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറഞ്ഞത്? ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം. എന്താ? ഉം.
ചേട്ടൻ കുടിക്കാൻ ഫ്രൂട്ടി.
പോടാ പട്ടി.
ചേച്ചി, ചേട്ടന് ഇപ്പൊ ആസ്മ മൂത്ത അപസ്മാരായെന്ന് തോന്നണേ.
വേണ്ട, ഇവിടെ ഇവിടെ
ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം.
നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ. ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ. എന്റെ അളിയൻ രാഘവൻ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ വാങ്ങാൻ അളിയൻ തന്ന കാശ് മുഴുവൻ അവിടെ വെച്ച് പുട്ടടിച്ചു തീർന്നു. ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കട ചെന്ന ആ ഒറ്റ കാരണം കൊണ്ട് അളിയൻ എന്റെ പെങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. അത് വേണ്ട. ഒരുപക്ഷെ ഈ മീന്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആസ്മ രോഗികളുടെ ആസ്മ മാറുന്നത്. ദേ മീനെ, നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിന്നെ ആര് തെലുങ്കനായിട്ട് അഭിനയിപ്പിക്കാൻ പോവാണ്. മലയാളം പറഞ്ഞ് നീ എന്നെ നാറ്റിക്കരുത്. അത്യാവശ്യ തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം. ഏമണ്ടി, അളിയകാരു, പെങ്ങളുകാരു, ആസ്മകാരു, മീൻകാരു. അളിയോ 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 അളിയോ.
ഇവിടെ ഒന്നും വേണ്ട. ഇതെന്ത് വളിനെ ലേലം ചെയ്യേ? ഹലോ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ദേ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
പുതിയ ജോലിക്കാരനായിരിക്കും.
ഏ
ഞാൻ രാഘവൻ. ഈ കടയുടെ മുതലാളി കൊച്ചുനാരായണൻ എന്റെ അളിയനാണ്. എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ എന്റെ പെങ്ങള്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ എന്റെ അളിയനാവൂല്ലോ.
ആ അളിയനോടൊപ്പം എന്ന് പറയൂ.
അളിയൻ ഹോസ്പിറ്റലിലാ.
ഹോട്ടലില്ല? ഏത് ഹോട്ടലിൽ?
ഹോട്ടലല്ല, ഹോസ്പിറ്റൽ.
ഓ ഹോസ്റ്റല്. ഏ ലേഡീസ് ഹോസ്റ്റലാ?
എന്ത് ഹോസ്റ്റലാ? അതായിരിക്കും എനിക്കിവിടെ ചെറിയ പണി ശരിയാക്കി തരാന്ന് പറഞ്ഞ് പെങ്ങളെ എഴുതിയത്. ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും?
ഏതായാലും വാച്ച്മാന്റെ പണി മതി.
പൊട്ടനാണല്ലേ, മനസ്സിലായി. മൂത്തളിയന് വലിവ്, രണ്ടാമത്തെ അളിയൻ ചെകിടൻ. ഇനി ഞാൻ ഡീൽ ചെയ്തോളാം.
ഡീസൽ കച്ചവടം. ലേഡീസ് ഹോസ്റ്റൽ എന്തിനാണ് ഡീസൽ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാൻ പറയണത് കേൾക്ക. നിങ്ങളുടെ അളിയൻ അളിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്നെ ചവിട്ടി ചവിട്ടി പളിയനെ തണ്ടലൊടിഞ്ഞു. ഇപ്പൊ ആശുപത്രിയിലാ. വലിവ് കൂടി വലിവ് കൂടി. ഡോക്ടർ കുഴല് വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്ക. അളിയൻ അവിടെ കിടക്ക. വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
ഭ്രാന്താണല്ലേ
പ്രാന്ത് നിന്റെ മറ്റവനാടാ പൊട്ടാ. നീ സുമിതയുടെ കൂടെ അങ്ങനെ പോയി. അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്നെ ആർക്കാ പ്രാന്തെന്ന്. ആ
ദൈവമേ. അളിയൻ ഈ പ്രാന്തനെ കടയേൽപ്പിച്ചോണ്ട് എവിടെയാണ് പോയത്?
ഏ, അളിയൻ ആശുപത്രിയില്ല. ഏമന്തി മീൻകാരു അളിയകാരു ആസ്പത്രിയിലും. അങ്ങോട്ട് പോവണ്ടി. ആസ്പത്രി എക്കടെ?
ആസ്പത്രി കട പോസ്റ്റ് ഓഫീസിന്റെ പിന്നില്.
പോസ്റ്റ് ഓഫീസ് എവിടാ?
പോസ്റ്റ് ഓഫീസ് ആസ്പത്രിയുടെ മുന്നില്.
ആ, അപ്പ ഞാൻ വരാണ്ടി. ആ
നീ പോട തെണ്ടി പൊട്ടൻ.
ആ, ഹൈദരാബാദിൽ നിന്ന് മീൻ വന്നോട്ടെ, അത് വിഴുങ്ങി ഞാനിവിടൊക്കെ തുള്ളിച്ചാടി നടക്കും.
അളിയാ,
ആ, ഇവിടെ ഇവിടെ ദാ.
ആ അളിയാ, മീൻ കിട്ടി.
സന്തോഷം. നിന്റെ യാത്രയൊക്കെ സുഖമായിരുന്നോ?
പാത്രത്തിലാണ് കൊണ്ടുവന്നത്, വീട്ടിൽ ചെന്ന് കുപ്പിയിലാക്കി.
ഇങ്ങോട്ടുള്ള വരവ് സുഖമായിരുന്നോന്ന്?
ഏ, വലിവ് മാറിയാ? അപ്പൊ ഈ മീനിന്റെ ആവശ്യമില്ലേ?
എടാ അല്ല, വലിവിലുള്ളത് വലിയ മീനല്ല ചെറിയ മീനാണെന്നാണല്ലോ വൈദ്യര് പറഞ്ഞത്.
ആന്ധ്രയിൽ ആശുപത്രി വരെ എത്തുന്ന നേരം കൊണ്ട് വലുതാവാമല്ലോ.
എടാ
അളിയാ, ചെറിയ വലിവിന് ചെറിയ മീൻ, ഇതേപോലത്തെ വലിയ വലിവിന് വലിയ മീൻ വേണം.
ആ ആണോ?
ചേച്ചി ഒന്ന് പിടിച്ചേ.
അത് ശരി.
ആ ആ ചേച്ചി, ആ കൈയൊന്ന് മുറുക്കി പിടിച്ചേ. വിഴുങ്ങാൻ ഇത്തിരി പ്രയാസം കാണും.
ചേട്ടാ കൈ ഇതാ, ചേട്ടാ.
മുറുക്കി പിടിക്കേ ചേച്ചി.
ആ, പിടിച്ചു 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 പിടിച്ചു.
ആ മുറുക്കി പിടിക്കേ ചേച്ചി.
ആ, പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ വാ പൊളി, വാ പൊളിയളിയാ, വാ പൊളിയളിയാ, ആ വാ പൊളിക്കളിയാ. ആ ആ വിഴുങ്ങ് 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 വിഴുങ്ങളിയാ, വിഴുങ്ങളിയാ. ആ മുള്ളു തൊണ്ടയിൽ ഉടക്കി, ഇനി മീൻ പുറത്തോട്ട് വരില്ല. ആ വിഴുങ്ങ് അളിയ, വലിക്കല്ലേ, തൊണ്ട കീറി പൊട്ടി നാശവും. ആ വിഴുങ്ങ് വിഴുങ്ങ്, തുപ്പല്ലളിയാ.
ചേട്ടാ വലിവ്, ചേട്ടാ വലിവ്. ചേട്ടാ ചേട്ടാ തുപ്പല്ലേ തുപ്പല്ലേ.
അയ്യോ അളിയാ, തുപ്പല്ല അളിയാ, തുപ്പല്ല. വല്ലോം പറ്റൂ ചേച്ചി.
കണ്ണ് കാണൂലോടോ. അയ്യോ അയ്യോ, തുപ്പല്ലേ ചേട്ടാ, വേഗം വേഗം വേഗം.
എന്താ എന്താ ഇവിടെ ബഹളം? തന്നെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്റെ അളിയനെവിടെ? അളിയാ, ആ അളിയാ ഇഞ്ഞ് വാ.
അളിയാ, മീൻ വിഴുങ്ങിയോ?
എന്താ എന്താന്ന്? വലിവുള്ള സ്വന്തം അളിയനെ വലിപ്പിക്കരുത് കേട്ടോടാ തെണ്ടി.
കഴിവറട.
ഈ വലി അപ്പ തുടങ്ങിയതാ, ഇതേവരെ മാറിയിട്ടില്ല.
നിന്നോട് ഇതാരാ പറഞ്ഞത്?
ഞാൻ ചായക്കടയിൽ പോയപ്പോ നമ്മുടെ സുഗുണഗുരു പറഞ്ഞതാ.
കുറച്ചു ദിവസമായിട്ട് അവൻ എപ്പ നോക്കിയാലും അങ്ങ് ചായക്കടയിലാണല്ലോ.
അതിന് ചെറിയ കാര്യമുണ്ട്.
എന്ത്?
സുമതിയായിട്ട് അടുപ്പാ.
ഛേ, അവൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
എന്നോട് സുമതി പറഞ്ഞതാ.
ഗുരുവാശാനെ സത്യമാണ്
എന്ത് സത്യം?
ചേച്ചി പറഞ്ഞത്.
ചേച്ചി എന്താ പറഞ്ഞെന്ന് നീ കേട്ടോ?
കേൾക്കുന്ന എന്തിന്, മുഖത്തിന്റെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാലേ എന്താ പറയാൻ പോണെന്ന്.
എന്നാ പറ, എന്താ പറഞ്ഞേ?
I love you. അയ്യോ, ഞാൻ ആശാത്യ പറഞ്ഞതല്ല, ആശാത്യ ആശാന്റെ ചെവി പറഞ്ഞതാ പറഞ്ഞത്.
പോടാ പേന്തലയാ.
മുടി വേണ്ടി മതി നോക്കിയത്.
മത്തായി എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായല്ലോ.
ചേട്ടാ ചേട്ടാ ഒരു മാജിക് കാണിച്ചു തരുമോ?
ആ, ഇതെന്തത്?
ഇത് ചേട്ടന്റെ കൈ.
എന്റെ വലത്തെ കൈ. ഈ തന്തവരലിരിക്കുന്നുണ്ടോ? ഇതെന്റെ ഇടത്തെ സൈഡിലിരിക്കുന്നു. ഈ തന്തവരൽ ഞാൻ ഇളക്കി പറിച്ച് ഇപ്പുറത്തെ സൈഡിലേക്കാക്കട്ടെ. ശ്രദ്ധിച്ചിരിക്കണം, നോക്കണം. ഇതാ മന്ത്രം തുടങ്ങാൻ പോകുന്നു. ഓങ്കാലി നെയ്ത്തുകാലി ശുക്രാൻ നമ്മുടെ മഞ്ഞപ്പൊടി. നീ വിളിക്കുമ്പോ ഞാൻ വരും, ഞാൻ വിളിക്കുമ്പോ നീ വരിക്കും. നോക്കണം, ദേ വിരൽ മാറാൻ പോകുന്നു. ഓം ബുംബ ജീ ബുംബ ചേ.
പോ ചേട്ടാ,
ഇനി മാജിക് ഒന്നുമില്ല. ഇനി ഞാൻ എന്റെ ഡ്യൂട്ടിയിലേക്ക് കിടക്കട്ടെ.
ഞാൻ വഴക്കാം.
അയ്യോ പ്രശ്നമായോ? ഹലോ പിണങ്ങിയേക്കാ ഇവിടെ വയ്ക്കാൻ. ഇനി ഞാൻ വേറെ നമ്പർ കാണിച്ചു തരാം. ഇത് കണ്ടോ ഒറ്റക്കോയൻ? ഇത് അല്ലേതാക്കട്ടെ, നോക്കിക്കോ. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് കണ്ടാ നോക്ക്.
ചേട്ടൻ ഉടനെ പോയില്ലല്ലോ, ഞാനൊന്ന് ആശുപത്രി പോയിട്ട് വേഗം വരാം.
അയ്യടി മോളെ, നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട കേട്ടോ. നീ അങ്ങോട്ട് പോയാലേ ആ വലിയ ഫാമിലി മൊത്തം ഇങ്ങോട്ട് വലിഞ്ഞു വരും. അതുകൊണ്ട് ഞാൻ കൊണ്ടു കൊടുക്കാം. തരപ്പെടാണെങ്കിൽ നിന്റെ ചേച്ചിക്ക് ഞാനവിടെ കട്ടിൽ ശരിയാക്കി കൊടുക്കാട്ടോ. വന്നിട്ട് വേറെ നമ്പർ കാണിച്ചു തരാം കേട്ടോ.
ഒന്ന് പോ ചേട്ടാ.
അയ്യോ, ഗുളിക തീർന്നല്ലോ. ഞാൻ പോയി ഗുളിക വാങ്ങിച്ചിട്ട് വരാം. ആ, ഇതിനിടയ്ക്ക് സുമതി എങ്ങാനും ചോറും കൊണ്ട് വരികയാണെങ്കിൽ ചേട്ടൻ ചോറുണ്ടോ?
അല്ല, നീ ആ മാധവന്റെ കൂടെ നടക്കണ സുഗുണനല്ലേ?
അല്ല, ഞാൻ ആ മാധവന്റെ കൂടെ നടക്കുന്ന സുണകൻ. എന്തൊക്കെ കാര്യങ്ങൾ അറിയണ്ടേ? ആ
അയ്യോ എന്റെ സുഗുണ, അവള് ചോറ് നിന്റെ തന്നു വിട്ടോ?
ചേച്ചി നല്ല പാർട്ടിയാ.
ആ,
പ്രായപൂർത്തിയായി റോഡ് നിറഞ്ഞിരിക്കണ അവളെ ആശുപത്രിയിലേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ എനിക്ക് കുറച്ച് തന്നെ ഉണ്ട്.
അതന്നെ നീ എന്തിനാ തന്നെ പെടുന്നത്?
അല്ല, ചേച്ചി മെല്ലെ കൈയും കാലും ഒടിഞ്ഞ് ചേട്ടന്റെ കൂടെ ചേർന്ന് വലിച്ചിറക്കാൻ തീരുമാനിച്ചാ. എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ തന്നെ വേണ്ടേ?
ഏ
ഒന്നില്ലേ എവിടാ പറഞ്ഞ?
ഓ, നിന്റെ കരുനാക്ക് വലിച്ചൊന്നും പറയില്ലേ. നീ ഇങ്ങോട്ട് വന്നേ.
എന്താ ചേച്ചി വാർഡിലേക്ക് പോണേന് വരെ മുകളിലേക്ക് പോണേ? എവിടേക്ക് പോണേ ചേച്ചി?
അതെ, ടെറസിൽ ഞാൻ കുറച്ച് തുണി വിരിച്ചിട്ടുണ്ട്. മഴ പറഞ്ഞതിന് മുമ്പ് എന്റെ സുഗുണ നീ അന്ന് എടുത്തു വെക്കോ.
ചേച്ചി എവിടേക്ക് പോണേ?
സർക്കാർ ആശുപത്രി അല്ലേ, ഒരു മരുന്നും കിട്ടില്ല, എല്ലാം വെളിയിൽ നിന്ന് വാങ്ങണം.
മരുന്ന് മാത്രല്ല, ശവപ്പെട്ടിയും ആംബുലൻസും പുറത്തുനിന്ന് വിളിക്കേണ്ടി വരും.
എന്ത്?
അല്ല, പുറത്ത് ഭയങ്കര മഴ. ഞാൻ മോളിൽ പോയിട്ട് തുണി എടുത്ത് വെച്ചിട്ട് ചേട്ടന് ചോറ് കൊടുത്തേക്കാം.
ആ
ചേച്ചി പോയി മരുന്ന് മേടിച്ചേക്ക്, അതിങ്ങോട്ട് തന്നേക്ക്.
ആ ചെല്ല് ചെല്ല് ചെല്ല്. ഓ.
എന്റെ മോശായിണ്ടല്ലോ ഇത്. ഇവരെന്താ മസിൽ കച്ചവടക്കാരോ? ഇതെന്താണെന്ന് അറിയണല്ലോ. ഞാൻ എങ്ങനെ ആവാൻ പറ്റും നോക്കട്ടെ. ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
എടീ ഭയങ്കരി, ഈ വഴി പോയാ അവരുടെ കൺമുമ്പിൽ ചെന്ന് പെടും. അത് വേണ്ട, പുറകുവശത്തുള്ള പൈപ്പ് ലൈൻ വഴി കയറാം. ചെന്ന ഉടനെ അവന്റെ തലമണ്ട നോക്കി ഒറ്റയടി. അയ്യോ.
ഇതെന്താ ചങ്ങാതി?